തിരുവാറന്മുളയപ്പൻ്റെ സർവ്വസൈന്യാധിപനായ ചെറുകോൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പള്ളിയോടം, ചെറുകോൽ പള്ളിയോടം നീരണിയുക. ഇനിയിപ്പോൾ വള്ളപ്പാട്ടുകളുടെയും വള്ളസദ്യകളുടെയും ഒക്കെ നാളുകളാണ് നമുക്ക്. നമ്മുടെ പള്ളിയോടത്തിന് പ്രത്യേകതയുണ്ട്. ദാ ഇതാ 52 പള്ളിയോടങ്ങളുണ്ട് ആറന്മുള ഉത്രട്ടാതി വള്ളസദ്യക്ക് പങ്കെടുക്കുന്നത്. അതിൽ നമ്മുടെ പള്ളിയോടത്തിന് മാത്രമുള്ളതാണ് ഈ ഒരു രാജമുദ്ര. ഇതൊരു സ്മാരകശിലയാണ് കേട്ടോ. ഉത്രാടം തിരുനാൾ ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ വള്ളത്തിനൊരു വള്ളസദ്യ നടത്തി. അതിൻ്റെ സന്തോഷത്തിന് അദ്ദേഹം സമ്മാനമായിട്ട് നൽകിയതാണ് ഈ രാജമുദ്ര. 2012 ജൂലൈ 31-നായിരുന്നു ആ ഒരു ചടങ്ങ് നടന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സ്മാരകശില കണ്ടോ. കേന്ദ്രമന്ത്രിയായ ശ്രീ സുരേഷ് ഗോപിയൊക്കെ അന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചടങ്ങുകളൊക്കെ അങ്ങോട്ട് നേരിട്ട് കണ്ടോ. പള്ളിയോടം നീരണിയുക. ദേ കൊണ്ടുവന്ന കണ്ടോ, ഇതാ കൂമ്പ് പള്ളിയോടത്തിൻ്റെ കണ്ടോ, ഏറ്റവും മുമ്പിൽ കാണുന്ന അതാ. നമ്മുടെ പള്ളിയോടം നീരണിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പുതിയാവിലേക്കാണ് അമ്മയെ തൊഴുത് അനുഗ്രഹം വാങ്ങാൻ പോവാ. അമരത്തൊന്നാം അടനോയമ്പ് പിടിക്കുന്നത് കണ്ടോ ബിജുക്കൊച്ചാട്ടനാ. ബിജുക്കൊച്ചാട്ടൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ അഷ്ടമിരോഹിണി വള്ളസദ്യ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നത്. Okay, thank you, bye bye.